എവിടെയായിരുന്നു ഇത്ര നേരം? ഏ,
ഞാൻ റോട്ടിൽ വണ്ടി കേടായിട്ട് നിൽക്കായിരുന്നു. അപ്പം നമ്മുടെ ഇന്ദുചൂഡൻ അല്ല അച്ചുവേട്ടൻ വന്ന് ലിഫ്റ്റ് തന്നു.
എന്റെ പൊന്ന് ദൈവമേ, അച്ചുവോ? കഴിഞ്ഞ ആഴ്ച ചിക്കൻ ബോക്സ് പിടിച്ച് കിടന്നിട്ട് അവൻ കുളിച്ചിറങ്ങിയിട്ടുള്ളൂ. അവന്റെ കൂടെ തന്നെ നിനക്ക് വണ്ടി വന്ന് വരാൻ ആവശ്യമുണ്ടായിരുന്നോ? പോരാത്തിന് കൊലപ്പുള്ളിയാണ് അവൻ, കൊലപ്പുള്ളി.
ആർക്കാടോ ചിക്കൻ ബോക്സ്? ഡെങ്കിപ്പനിയായിരുന്നു എനിക്ക്, ഡെങ്കിപ്പനി. പിന്നെ താൻ വിശേഷിപ്പിച്ചുള്ള കൊലപ്പുള്ളി എന്ന്. പോളാ ആസാദ് നിന്റെ സുഹൃത്തിനെ ബീർ ബോട്ട് അണ്ണാക്കിൽ കയറ്റി കൊന്നത് നിന്റെ മകൻ. ഇന്ദുചൂഡന് സിവിൽ സർവീസിൽ ഒന്നാം റാങ്ക് കിട്ടിയത് ആഘോഷിക്കുന്ന സമയത്ത് ആ രാത്രിയാണ് അച്ചേട്ട ചെയ്തത്.
ഇത്തിരി കുറയ്ക്കാൻ പറ്റുമോ ഇന്ദുചൂടാ? അഞ്ചാം ക്ലാസ് വരെ പോയ നീ എങ്ങനെയാടാ സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത്? ഏ?
എഴുതിയിട്ടുണ്ട്.
പഠിക്കുന്ന കാലത്ത് പരീക്ഷയുടെ തലേ ദിവസം വരെ കശുവണ്ടി പെറുക്കി നടന്നിരുന്ന ശീലമുണ്ടായിരുന്നവനാണ് നീ. ആ നിനക്ക് സിവിൽ സർവീസിൽ ഒന്നാം റാങ്ക് അല്ലേ?
ഓമന ദിനേശ.
കള്ള് ഷാപ്പിൽ കയറിയാൽ ഒരു കറിയുടെ ബോർഡ് വരെ വായിക്കാൻ പറ്റാത്ത നീ നീ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉണ്ടാക്കി അല്ലേ? ഇന്ദുചൂടാ, വല്ല പൊട്ടന്മാരോട് പറയടാ ഇതൊക്കെ.
ക്ഷമിക്കണം, അനുരാധയുടെ മുന്നിലൊരു പഞ്ചിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഞാൻ അഞ്ചാം ക്ലാസ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഓർമ്മയില്ല ശരിക്കും. ശരിയെന്നാ, ഓക്കെ.